Home BP checking അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഹൈപ്പർ ടെൻഷനെ കുറിച്ച് വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ, രോഗലക്ഷണങ്ങൾ തുടങ്ങിയിട്ട് BP check ചെയ്താൽ മതി. BP കൂടുതലുള്ള പല രോഗികളിലും യാതൊരു വിധത്തിലുള്ള രോഗലക്ഷണങ്ങളും ഉണ്ടാകുന്നില്ല. എന്നാൽ ചുരുക്കം ചില രോഗികൾക്ക് തലവേദനയോ ശ്വാസം മുട്ടലോ മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ്ങോ തലച്ചോറിൽ രക്തസ്രാവമോ ആയിരിക്കും ആദ്യത്തെ രോഗലക്ഷണം. തലവേദനയുടെ തീവ്രതയും BPയുടെ ലെവലും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് BP check ചെയ്ത് നോക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കോവിഡ് വന്നതിന് ശേഷം ഉണ്ടായ 1-2 ചെറിയ പ്രയോജനങ്ങളിൽ ഒന്നാണ് ഹോം BP monitoring. ഈ അടുത്ത കാലം വരെ നമ്മൾ കൂടുതലും ആശ്രയിച്ചിരുന്നത് ഡോക്ടറുടെ ഓഫീസിലെ BP measurement ആണ്. എന്നാൽ മണിക്കൂറുകൾ ഡോക്ടറെ കാത്തിരുന്നതിന് ശേഷം മുറിയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ബ്ലഡ് പ്രഷർ പല സന്ദർഭങ്ങളിലും യഥാർത്ഥത്തിനേക്കാൾ കൂടുതൽ ആകാനാണ് സാധ്യത. ഈ സന്ദർഭത്തിലാണ് വീട്ടിൽ തന്നെയുള്ള ഓട്ടോമാറ്റിക് BP machine വഴി BP check ചെയ്യുന്നത് കൂടുതൽ കൃത്യം ആയിരിക്കും എന്ന് കണ്ടുപിടിക്കപ്പെട്ടത്. എന്നാൽ വീട്ടിൽ ബ്ലഡ് പ്രഷർ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. 1, BP check ചെയ്യുന്ന സമയത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, TV കണ്ടുകൊണ്ടിരിക്കുന്നത്, വാട്സാപ്പ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത് എല്ലാം യഥാർത്ഥ BPയേക്കാൾ 20 മില്ലിമീറ്റർ വരെ കൂടുതൽ ആകാൻ സാധ്യത ഉണ്ട്. 2, BP നോക്കുമ്പോൾ കൈ മടിയിലോ മേശപ്പുറത്തോ റെസ്റ്റ് ചെയ്യണം. അല്ലാതെ കൈ താഴേക്ക് തൂക്കിയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്താൽ 5 മുതൽ 20 മില്ലിമീറ്റർ വരെ കൂടാൻ സാധ്യതയുണ്ട്. BP നോക്കുമ്പോൾ ഒരു സ്റ്റൂളിൽ ഇരിക്കുന്നതല്ല നല്ലത്, ഒരു കസേരയിൽ ചാരി ഇരിക്കുന്നതാണ് നല്ലത്. ഇതുകൊണ്ട് തന്നെ BPയിലുള്ള റെക്കോർഡിങ്ങിലുള്ള വ്യതിയാനം ഏകദേശം 5 മില്ലിമീറ്ററാണ്. വയറിൽ ഗ്യാസിൻ്റെ വിമിഷ്ടമുള്ള സമയത്തോ അല്ലെങ്കിൽ മൂത്രശങ്കയുള്ള സമയത്തോ ആണ് BP നോക്കുന്നതെങ്കിൽ ഏകദേശം 33 മില്ലിമീറ്റർ വരെ കൂടുതൽ കാണിക്കാൻ സാധ്യതയുണ്ട്. BP നോക്കുന്ന സമയത്ത് ഷർട്ട് നമ്മൾ മാറ്റിയിട്ട് വേണം BP check ചെയ്യാനായിട്ട്. അതിൻ്റെ മുകളിൽ കൂടിയാണ് BP നോക്കുന്നത്. കഫ് കെട്ടി അതിൻ്റെ ഷർട്ടിൻ്റെ മുകളിൽ കൂടിയാണ് BP cough കെട്ടുന്നതെങ്കിൽ 5 മില്ലിമീറ്റർ വരെ കൂടുതൽ കാണിക്കാൻ സാധ്യതയുണ്ട്. BP check ചെയ്യുന്നതിന് മുൻപ് 30 മിനിറ്റിനുള്ളിൽ കാപ്പിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളയോ അല്ലെങ്കിൽ ആഹാരമോ കഴിച്ചാൽ 15 മില്ലിമീറ്റർ വരെ കൂടുതൽ കാണിക്കാം. അതുകൊണ്ട് കാപ്പി കുടിച്ചതിന് ശേഷം അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷവും ആഹാരം കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെക്ക് ചെയ്താൽ മാത്രമേ കൃത്യമായി മെഷർമെൻറ്റ് കിട്ടുകയുള്ളൂ. 7, ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ BP check ചെയ്യാം. BP cough ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കയ്യിൽ കെട്ടിവെച്ച ശേഷം 3 മിനിറ്റ് വിശ്രമിച്ച ശേഷം വേണം ആദ്യത്തെ റീഡിംഗ് എടുക്കാൻ. ഈ റീഡിംഗ് സാധാരണയിൽ കൂടുതൽ ആയിരിക്കും. അതുകൊണ്ട് ഈ റീഡിംഗ് എടുക്കരുത്. വീണ്ടും ഒരു 3 മിനിറ്റ് വിശ്രമിച്ച ശേഷം വേണം രണ്ടാമത്തെ റീഡിംഗ് എടുക്കാൻ. അതിനുശേഷം ഒരു 3 മിനിറ്റ് കൂടി വിശ്രമിച്ച ശേഷം വേണം മൂന്നാമത്തെ റീഡിംഗ് എടുക്കാൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും റീഡിങ്ങിൻ്റെ ആവറേജോ അല്ലെങ്കിൽ ഈ 3 റീഡിങ്ങിലെ ഏറ്റവും കുറഞ്ഞ വാല്യൂ എടുക്കുന്നത് ആണ് യഥാർത്ഥ ബ്ലഡ് പ്രഷർ. 8, BP cough കൂടുതൽ ലൂസ് അല്ലെങ്കിൽ കൂടുതൽ ടൈറ്റ് ആയിട്ട് ആകാതെ ശ്രദ്ധിക്കണം. BP cough നമ്മുടെ കയ്യിൽ കെട്ടിയ ശേഷം ഒരു വിരലിൻ്റെ 1-2 സെൻറ്റിമീറ്റർ BP കഫിൻ്റെ അടിയിലൂടെ അകത്തേക്ക് ഇടാനായിട്ട് സാധിക്കണം. ഇതാണ് കറക്റ്റായിട്ടുള്ള BP cuff tightness. കൂടുതൽ ടൈറ്റായിട്ട് BP cuff കെട്ടിയാൽ അല്ലെങ്കിൽ കൂടുതൽ ലൂസായിട്ട് BP cuff കെട്ടിയാൽ കറക്റ്റായിട്ടുള്ള BP measurement കിട്ടിയിക്കൊള്ളണം എന്നില്ല. BP കഫിൻ്റെ അതിൽ നിന്ന് ഒരു ട്യൂബുണ്ട്. ഈ ട്യൂബിൻ്റെ മാർക്കർ എപ്പോഴും ആ കൈയുടെ നടുക്ക് ആയിരിക്കണം. 9. BP നോക്കുന്ന സമയത്ത് കാലുകൾ ക്രോസ് ചെയ്തിരുന്നാൽ 15 മില്ലിമീറ്റർ വരെ BP കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റ് ചില അസാധാരണമായ കാരണങ്ങൾ. തലേദിവസം ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം നോക്കുമ്പോൾ BP കൂടുതലായിരിക്കും. അതുകൊണ്ട് 5 മിനിറ്റ് എങ്കിലും വിശ്രമിച്ച ശേഷം മാത്രമേ BP check ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള വ്യായാമം ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ഓടിക്കയറി വന്നതിന് ശേഷമോ പെട്ടെന്ന് BP ചെയ്യുന്നത് എപ്പോഴും സാധാരണയേക്കാൾ കൂടുതൽ അളവ് ആയിരിക്കും. അതുകൊണ്ട് BP ചെയ്യാൻ ഇരിക്കുന്നതിന് മുൻപ് ഒരു 5 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി BP ഏത് കയ്യിൽ ചെക്ക് ചെയ്യണം എന്നൊരു സംശയമുണ്ട്. BP നമ്മൾ ചെക്ക് ചെയ്യുന്നത് പലപ്പോഴും രണ്ട് കൈയിലും ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യണം. ഏത് കയ്യിലാണോ BP കൂടുതൽ ആ കയ്യിലായിരിക്കണം വീണ്ടും പിന്നെ ചെക്ക് ചെയ്യേണ്ടത്. മിക്കവാറും ആളുകൾക്ക് വലത് കയ്യിലായിരിക്കും പ്രഷർ കൂടുതൽ. BP check ചെയ്യുന്ന പോലെ ഓട്ടോമാറ്റിക് മെഷീൻ പോലെ തന്നെ ഓട്ടോമാറ്റിക് റിസ്റ്റ് മോണിറ്റർ കൂടിയുണ്ട്. പക്ഷേ ഈ റിസ്റ്റ് മോണിറ്ററിൻ്റെ BP measurement കൃത്യത ഇതേവരെ കൃത്യമായി തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് റിസ്റ്റ് മെഷർമെൻറ്റ് പറ്റുന്നിടത്തോളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു റീഡിങ്ങിനെ മാത്രം ആശ്രയിച്ച് BP check ചെയ്യുന്നത് തെറ്റാണ്. പല ദിവസങ്ങളിൽ പല സമയത്ത് റീഡിംഗ് എടുത്ത ശേഷം എല്ലാ വാല്യൂസും ഉയർന്നു നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ട് എന്നുള്ള ഡയഗ്നോസ് ചെയ്യുമ്പോൾ. പല രോഗികൾക്കും ഡോക്ടറുടെ ഓഫീസിൽ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതലും വീട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ നോർമലും ആയിരിക്കും. അപ്പോൾ ഇത് കൃത്യമായി കണ്ടുപിടിച്ചില്ല എങ്കിൽ അനാവശ്യമായ മരുന്നുകൾ കഴിക്കേണ്ടി വരും. മരുന്നുകൾ കൂടാതെ തന്നെ രക്താതിസമ്മർദ്ദം കുറയ്ക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം.